അമ്പലത്തിൽ പോകുന്നില്ലേ? ചൂലും എടുത്തോണ്ട് നിൽക്കുന്നേ.
ഞാൻ നോക്കാൻ വരുന്നുണ്ടോ? ദൂരെ ദൂരെ നോക്കാൻ വരുന്നുണ്ടോ?
ഏ ചൂലൊക്കെ നോക്കാം അവിടെ. സമയം നേരത്തെ അടയ്ക്കും. അങ്ങ് പെട്ടെന്ന് നോക്കേ.
ആ,
ആ ആഹാ, ഞാൻ ഇങ്ങനെ പുറകെ പുറകെ നിൽക്കണോ ചൂ ഒരു ഈർക്കിളിയായിട്ട്?
ഒരു കാതിൽ ഭയങ്കര അലമ്പാ ഇവള്.
ആര് അവളോടെന്തിനാ നിങ്ങൾ പറയാൻ പോയേ അങ്ങനെ?
എന്നത് എന്നത്
Okay Google, light on.
പാദം നോക്കുന്നു. എനിക്ക് വേണ്ട.
പിന്നെ അങ്ങനെ വേണ്ട അഴിയൊന്നുമില്ല.
എന്നാ വേണ്ട, എന്നാ വേണ്ടെന്ന്?
വേദനയുണ്ട്.
വേദന ഉണ്ടെന്ന് എവിടെയെങ്കിലും തട്ടിയെന്ന് തോന്നുന്നു കിടന്നപ്പോ അങ്ങാണ്ട്.
എന്നാ കമ്മലോ?
ആ അതായിരിക്കും. ഏത് കമ്മല
കിടന്നപ്പോഴല്ല, കിടക്കുന്ന മുമ്പേ പറഞ്ഞ കേട്ടില്ല.
ശ്യാമളം മേലെ പിടിച്ച് ഞെക്കി കാണും.
ആണോടോ? വലിക്കുന്നുണ്ടോ?
വിട്ടെ പോട്ടെ, ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അടുത്ത് കിടന്നാൽ മതിയെന്ന്.
വലിച്ചു വിടുന്നുണ്ടോ?
നീ എന്നാ തന്നെ ഈ കിടന്ന
ഊര്.
ദൂരത്തില്ല. അങ്ങനെ കമ്മൽ ഊരിയിട്ടുള്ളൊരു സ്നേഹവും വേണ്ട. കിടന്നേ, കിടന്നു കിടന്നു എൻ്റെ കുഞ്ഞ് കിടന്നു.
ഊരത്തോട്ടെ.
കിടന്നോടി, ഗൂഗിളൊന്നും വെക്കണ്ട. പോ,
നാരായണി കുളിച്ചോടി.
ഞാനേ പോവാ അമ്പലത്തിൽ.
നിനക്കെന്നെ നീലയല്ലേ? മൂന്നാല് സാരിയുണ്ട് കറുത്തത്, അത് കൊണ്ട് നോക്കണം.
ആഹാ, എന്നിട്ടാണോ ഒന്നും കാണുന്നില്ലല്ലോ.
വാ കൊച്ചേ ഇങ്ങോട്ട്.
നീ എവിടെ പോവാടി? നീ ഇന്നലെ ചെയ്തിട്ടോണ്ട് നിൽക്കുന്നുണ്ടല്ലോ.
നീ വിട്ടാ എന്നിട്ട്
ദേ എല്ലാം കാ വിടത്തില്ലല്ലോ. പണിയെടുക്കാനുള്ള പണിയെടുക്കണം, എന്നിട്ടല്ലേ പിന്നെ വായിക്കാൻ.
എടുക്കുന്നു.
ദേ അമ്പലമൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ.
പെമ്പിള്ളേരോട് പീഡനം എന്ന് പറഞ്ഞത് മാനസിക പീഡനം, ആ ശാരീരിക പീഡനം.
മാനസികമല്ല, ശാരീരിക പീഡനമുണ്ട്. ആ കൊണ്ട് കേസ് കൊടു പോന്നു. എടി ഇതിലെ കൂടെ എന്നിട്ട് നേരെ അങ്ങോട്ട് നടന്നാൽ അവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, കേസ് കൊടുക്കാൻ.
വകുപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. വകുപ്പുകൾ ഞങ്ങൾക്ക് വകുപ്പുകളല്ല അറിയാം.
ആ വെച്ചോ. ആ എന്നെ വന്ന് ചേച്ചാച്ചൻ ഇറക്കിക്കോളും.
ആയി വസന്ത മല്ലികേ. ഇച്ചിരി ഇച്ചിരി ചൂടേ ഇതിനകത്തോട്ടിട്ടിട്ട് അതല്ലേ. ഞാൻ കേട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞു
നീ അവളല്ലേ വിളിപ്പിച്ചത്? ശരിയല്ലേ പറഞ്ഞ?
ലൈറ്റും വേണ്ട, ഞാനും വേണ്ട. വസന്ത കന്യക.
പാസ്സാണോ ഉദ്ദേശിച്ചേ? പറയണ്ടേ.
വെള്ളം നിറഞ്ഞു പോവാ. അയ്യോ, നിറഞ്ഞ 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 നോക്കട്ടെ. സാമ്പാറോ? ഞാൻ ഉണ്ടാക്കാം.
ഞാനോ എടുത്ത് അടുപ്പ വെച്ചു.
എത്ര ദിവസമായി നല്ലൊരു സാമ്പാർ കൂട്ടിയിട്ട്.
ഞാൻ നല്ല സാമ്പാർ ഇനിയും കൂട്ടാമല്ലോ, ഞാൻ അടുപ്പ വെച്ചല്ലേ ഉള്ളൂ. ഇതാണ് ചേട്ടൻ പറഞ്ഞ കീടനാശിനികൾ. പണ്ട് കീടനാശിനി വരുന്നവർക്ക് ഞാൻ ആവശ്യം തന്നെ.
ഒന്ന് അവന് കീടനാശിനി ഇതെല്ലാം കീടത്തെ ദേഹത്ത് ഒഴിപ്പിച്ചേക്കല്ലേ.
ഭസ്മാണ്
ചുമപ്പുണ്ടായിരുന്നു.
രമേശ് ചേട്ടനാണോ?
തീരുന്നേ.
വേണ്ടയോ?
രമേശ് ചേട്ടനുണ്ടായിരുന്നോടി?
ആ
അത് മോനാണോ?
അല്ല,
എന്നെ മനസ്സിലായോടി?
മനസ്സിലായെന്ന് എനിക്കറിയില്ല.
ഏ, ഇവിടെ മനസ്സിലായില്ലേ?
ഇല്ല,
മനസ്സിലായെന്ന് തോന്നുന്നു.
ശ്യാമള മനസ്സിലായില്ലേ?
ആ
അമ്മയോട് ചോദിച്ചു എന്നാ മലയ്ക്ക് പോകുന്നതെന്ന്. എന്നിട്ട് എന്നെ നോക്കിച്ചു.
അമ്മ ഓർക്കുന്നില്ലായിരിക്കും.
എന്നെ അറിയാടി,
അപ്പൊ പിന്നെ എന്നെ അറിയണ്ടേ?
എന്നെ അറിയാടി. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് എന്തോ ഒരു ഐശ്വര്യം അമ്പലത്തിലോട്ട്
ആ ആ ഓർത്തെ.
ആഹാ, ഇത് പറയാത്തതിനാ പറയാത്തതിനാന്ന് ഞാൻ ആലോചിക്കുക.
അതല്ല,
അങ്ങോട്ട് നമ്മളൊന്ന് വിടണമെങ്കിലോ ഓടിച്ച് വിടണം ഇവിടുന്ന്.
അത് ഒരു സ്വകാര്യ വ്യക്തിയുടെ അമ്പലമായതുകൊണ്ട് അത്രയും നല്ലതാ.
ആ,
വൃത്തി
ദേവസ്വം ബോർഡ്
എന്നെ തെറിയും പറഞ്ഞ്.
എന്തിതായിരുന്നറിയോ?
അമ്പലമാണെങ്കിൽ വെറുതെ കിടക്കും.
സത്യം പറഞ്ഞാൽ പോരാൻ തോന്നിയല്ലോ അവിടുന്ന്.
ആ,
അതുപോലെ അമ്പലം നോക്കുന്നത്
എന്നിട്ടാണ് പറഞ്ഞപ്പം പോകാൻ ബുദ്ധിമുട്ട്.
ഏഴേ മുക്കാലാകുമ്പോഴത്തേനും പൂജ, ഏഴേ മുക്കാൽ ഏഴര കഴിഞ്ഞു പൂജ, ഏഴേ മുക്കാലൊക്കെ ആകാറായി.
നമ്മൾ പോയപ്പോ ഇതുപോലെ പറഞ്ഞില്ലേ?
അതാ പറഞ്ഞത്.
ഇതിനാണ് നമ്മൾ നിർബന്ധിച്ച് വിടണം.
മുരുകന്റെ അമ്പലം. ഏ
നിർബന്ധിച്ചു വിടാൻ ഞാൻ നേരത്തെ പോയിക്കൊണ്ടിരുന്നതല്ലേ.
ഞാൻ എല്ലാ ദാരികളിച്ചും പോയിക്കൊണ്ടിരുന്ന എനിക്കറിയാം.
ഒരു ഇനിയും പോകാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ശ്യാമള എന്തിനാ ഞാൻ ഈ പോക്ക് വന്നേ?
ബോയ്സ് ബോയ്സ് ഉണ്ട്, ഇവിടെ ഉണ്ട് മൂന്നെണ്ണം ഇനി വെച്ച.
അങ്ങനെ എത്ര അമ്പലങ്ങളുണ്ട്
അതങ്ങനെ അമ്പലം എന്തല്ല, അതിനോട് ചേർന്ന് ചേർന്ന് എന്തേരം അമ്പലമുണ്ട്.
അമ്മ അടുത്തടുത്തുള്ള എല്ലാം പോകണം.
ആ
ആ,
ഇനിയും പോകുന്നത്.
ബോയ്സിലാണ് ശബരിമല. ദേ അന്നദാനം
ഇനി രണ്ടമ്പലമേ ഉള്ളൂ, വേങ്ങാക്കുന്നും നമ്മുടെ പിന്നെ
ഇന്നലെ പറഞ്ഞില്ലേടി ശ്യാമളമ്മ പറഞ്ഞു വിടണമെന്ന് ബോയ്സിലോട്ട്. അവിടെ അന്നദാനം ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് കറിക്കരിഞ്ഞു കൊടുക്കണം അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ.
ഇന്നുണ്ടോ
ഇന്നുമുണ്ട്.
ചെല്ലണമെന്ന് പറ രഞ്ജിത്ത് പറഞ്ഞായിരുന്നു, ചെല്ലണമെങ്കിൽ ചെല്ല്, അവിടെ അന്നദാനം ഉണ്ട് അയ്യപ്പന്മാർക്ക്.
ആ, പോവോ? കൊണ്ടുവിട്ടാ പോവോ? കൊണ്ടുവിട്ടിട്ട് അവിടം വരെ.
അപ്പം എരിഞ്ഞു കൊടുക്കാനോ ഇതിനൊക്കെ ഒരു രണ്ട് ചേച്ചി അമ്മമാര് വരുന്നുണ്ട്.
അപ്പം അരിഞ്ഞൊക്കെ കറി കറിക്കൊക്കെ അരിഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പറ്റുമോന്ന് പറ, ഞാൻ കൊണ്ടുവിടാം.
ബോയ്സിലൂടെ നടന്നു പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്നാലും ഞാൻ പോയാ നീ നാളെ പോയാലോ?
ഇന്ന് വിട്ടാലോ?
നാളെ പോയേക്കാം.
ഇന്ന് കൊണ്ടുവിടാം.
ഇന്ന് ഞായറാഴ്ച അല്ലേ, നാളെ പോയേക്കാം. ഞാനുണ്ട്.
ഇന്നിപ്പോൾ ശ്യാമളമ്മ കൊണ്ടുവിടാന്ന്, ഞാൻ കൊണ്ട് വിട്ടിട്ട് വരാം.
അന്നദാനം.
അല്ല, നമുക്ക് ആ ബൈക്കിന് കൊണ്ടുവിടാം. എന്നാ ഇതിൻ്റെ പേര് ആഗ്രാപ്പേട്ടെ. ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാ, എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. കൊള്ളാമെങ്കിൽ ഇനിയും ഉണ്ടാക്കണം.
ഇതെന്തോ
ഇത് ഇതൊക്കെ ഒരു സാധനമാണ്.
കൊച്ചിൻ്റെ
കൊച്ചിനെ കാണാനില്ല. നാരായണിയൊക്കെ ഇപ്പം ചെട കുടഞ്ഞെഴുന്നേറ്റല്ലോ.
മുളക് ചവിട്ടും ചെയ്തൊക്കെ കേട്ടോ.
ആരുടെ എടുത്തേ?
അവിടെ ഇങ്ങോട്ട് മാറ്റി മുളക് ഇത്ര പുറകിലോട്ടാക്കും.
ആരുടെ എടുത്തേ? ആര് പറഞ്ഞിട്ടാണ് എടുത്തേ?
എനിക്ക് വെയിറ്റ് വേണം.
തിരിച്ചവിടെ വെച്ചോണം കേട്ടോ, പോവാൻ നേരം. വെക്കുവോ? കാണിച്ചേ എന്നാ അത്? ഇച്ചിരി ചൂടുണ്ടേ, തണുത്തിട്ട് വേണം തിന്നാൻ.
ആ
എന്നാ
കൊള്ളാമല്ലോ, നല്ല ടേസ്റ്റ്. ആ മതിയാ നോക്കൂ.
നിനക്ക് വേണോ?
ഞാൻ പകൽ ഉറങ്ങിയിട്ട് എത്രയോ നാളായി.
ഏ വേണ്ടേ? ആ നിനക്ക് വേണ്ടേ?
ആണേ, പകൽ ഉറങ്ങിയിട്ട് എത്ര നാളായി? എപ്പോഴാരും ഉറങ്ങിയേ? ഏ
ഞാൻ ഒന്നും മിണ്ടില്ല.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
എന്തിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ.
എന്നാ കുമ്പളങ്ങ
കുമ്പളങ്ങ.
എങ്ങനുണ്ട്?
ഇതിട്ടുണ്ടാക്കി.
ഏ എങ്ങനുണ്ട്?
ആ ഉണ്ടാക്കിയോ? എന്തേ?
അതൊക്കെ ഉണ്ടാക്കി. എങ്ങനുണ്ട്?
സൂപ്പർ,
സ്ഥിരം സൂപ്പറാണോ അതോ ശരിക്കും സൂപ്പറാണോ?
ശരിക്കും സൂപ്പർ.
ഇവിടെ മൊത്തം എടുത്ത് തിന്നുവാ.
വായിക്കണ്ട.
പിന്നെ തണുപ്പിക്കട്ടെ. വന്നിട്ട് ശാല ഇതോടെ പരിപാടിയും ഉണ്ട്. എന്നാ പമ്മിപ്പോവാ. അയ്യേ, മിണ്ടുന്നില്ല.
ജെ പി കഴിക്ക്.
ആ എനിക്ക് ആദ്യം അപ്പോൾ തന്നടി. എന്നിട്ട് ഞാൻ ഇനിയുണ്ട് അറട്ടെ, നമുക്ക് തിന്നാൻ തുടങ്ങുന്നേ ഉള്ളേ.
ഇനി തരുമോ? നമുക്ക് ചായ പാല് പാല് മേടിക്കണ്ടേ?
ഇട് ഇവിടെ ഇട.
ഇനി അടുത്തത് മതിയോ? മതിയോ?
മൊത്തം ചെയ്.
നമുക്കേ ശ്യാമളമ്മ ശ്യാമ വരുവോ? അപ്പേ
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. നമുക്ക് എന്നാ സാധനം പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരിടത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ അതിനകത്തൊരു കമൻറ്റ് കിടക്കുന്ന കണ്ടാ ഇതിങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബിലും കയറി ഒന്ന് നോക്കി. അപ്പോൾ എല്ലാവരും പറഞ്ഞ പഞ്ചസാര ലൈനി വെച്ചിട്ട് ഉണ്ടാക്കാന്നാണ്. അപ്പോൾ നമ്മളിവിടെ കൽക്കണ്ടം ഇരിപ്പുണ്ടായതുകൊണ്ട് നമ്മൾ പഞ്ചസാര മാറ്റി കൽക്കണ്ടം പിടിച്ചു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇച്ചിരി ഭയങ്കര ടേസ്റ്റാണ്, പഞ്ചസാരയെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നെയ്യ് ചേർത്തു, ഇച്ചിരി വാനില എസൻസ് ചേർത്തു, ശകലം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പം മെയിനായിരിക്കും, നോക്കാം. ഇത് നമ്മുടെ കുമ്പളങ്ങ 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 എടുത്ത് ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കല്ലിപ്പിക്കും. എന്ന് വെച്ചാൽ ഇച്ചിരി കട്ടിയാക്കും. എന്നിട്ട് അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് നേരെ ഞാൻ എല്ലാവരും വേവിച്ചിട്ട് പഞ്ചസാര ലൈൻ ഇടുക. നമ്മൾ പഞ്ചസാര ലൈനിക്കകത്ത് തന്നെ വേവിച്ച് എന്നിട്ട് ആ ലൈനി കുറുക്കി ഇങ്ങനെ ആക്കി. വേറൊന്നും ചെയ്തില്ല.
ഒക്കെ മേടിക്കുമായിരുന്നല്ലേ?
നമ്മൾ നല്ല സെറ്റായിട്ടുണ്ട് സാധനം. ആ കഴിച്ചു. അങ്ങനെ ഉണ്ടെന്ന് പറയണം ജെന്യൂനായിട്ട്. ഞാനത് ചെറിയ മെയിൻ്റനൻസ് കൂടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുമ്പ് തിന്ന സാധനമല്ലേ ഇത്.
പിന്നെ
എന്നാ ഇതുപോലത്തെ രുചി തിന്നിട്ടുണ്ടോ വല്ലോ?
അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
ഇതുപോലത്തെ രുചിയിലുള്ള വേറെ എന്തെങ്കിലും തിന്നിട്ടുണ്ടോ?
ആ ഉം.
എന്നാ
നമുക്ക് തമിഴ് ആന്ധ്രയിൽ നിന്ന് ആരുണ്ട് സ്വീറ്റ്സ് കൊണ്ടുവന്നില്ലേ, അതിനകത്തുണ്ടോ ഇതേ സെയിം സാധനം. ഉം. ആ മറ്റേ ഇതിന്റെ ഏലക്ക ടേസ്റ്റാ ഇങ്ങനെ നിൽക്കുന്നത്.
എനിക്കും വേണം.
കൊടുക്കോ? നാരായണ മുഖം ഇരിക്കുന്നുണ്ടോ? എനിക്ക് തന്നാന്.
ഓ നേർച്ചയിടാനുള്ള പൈസ ഞാൻ തരാം. ഒരു ലക്ഷം രൂപ ഒക്കെ ചോദിക്കും ചിലപ്പം നേർച്ചയിടാൻ. ഞാൻ തെണ്ടി പോവും. നേർച്ചയിടാന്ന് വെച്ചാൽ നമ്മൾ മൂന്നോ രണ്ടോ മൂന്നോ
അത് ഇതെല്ലാം തിന്ന ഇതെല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ ലാസ്റ്റത്തെ എനിക്ക് തരണേ. ഉം. കൈ കൊണ്ടാണ് എടുത്ത് വെക്കുന്നത്, അത് സ്പൂണും കൂടെ എടുത്ത് വെക്കത്തില്ലേ?
സ്പൂൺ കൊണ്ട് വരുന്നില്ല നീ കൃത്യമായിട്ട് ഓരോന്നോരോന്നായിട്ട്.
ആ ബെസ്റ്റ്. അതിങ്ങനെ എടുത്ത് വെക്കുന്നേ സ്പൂണും കൊണ്ട്.
അത് മതി, നീ തീർന്നു. ഒരെണ്ണം കൂടെ വെച്ചാൽ നീ എല്ലാവർക്കും കൊടുക്കാൻ പോവാം.
ബാക്കി എല്ലാവരും കൊടുക്ക്. ആ ഓക്കെ.
ഇത് നമ്മൾ കുറച്ചെണ്ണം ജയച്ചാച്ചനൊക്കെ വരുമ്പോൾ കൊടുക്കണ്ട രുചിക്ക് അറിയാൻ വേണ്ടി. പാവങ്ങൾക്ക് നമ്മൾ മാത്രം തിന്നാൽ മതിയോ? മതിയോ?
അറിയില്ല.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കാം. ഞാൻ സ്വാമിക്ക് കൊടുക്കാം ആദ്യം. സ്വാമിയുടെ വായിന്നിപ്പോൾ തെറി കേൾക്കാം.
എന്നാ ശ്യാമളയ്ക്ക് വേണോ? എഴുന്നേറ്റ് പറ്റുമോ? എപ്പോഴും കിടപ്പാടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. എഴുന്നേറ്റൊന്ന് വാ.
ഒരു പ്രായത്തെ ആയാലും ബഹുമാനിക്കും.
കിടപ്പ്
പ്രായമുള്ളവർ ചിലപ്പോൾ കിടന്നു നിന്നൊക്കെ ഇരിക്കും.
മാല ഇട്ടിട്ടല്ലേ കിടക്കുന്നത്.
മാലയിട്ട് അന്ന് കിടക്കാൻ
എളിക്കുന്നാ
പ്രായം ഉണ്ട്.
പാടില്ലെന്നുണ്ടോ? ഉണ്ടോ? ആ പിന്നെ അത്
പിന്നെ പകല് കിടന്ന് ഉറങ്ങരുതെന്ന് ഞങ്ങളെ ഞങ്ങളെ മാലയിട്ട സമയത്തൊക്കെ ആ വല്യച്ഛനൊക്കെ
എളിക്കുന്നാ
ഞാൻ അത്യാവശ്യമുള്ള എല്ലാം ഞാൻ വിശ്വസിക്കുന്നു.
പഠിപ്പിച്ചിട്ടുള്ള അങ്ങനെ. പകലൊന്നും കിടന്ന്
അനാവശ്യമായിട്ടുള്ള ഒരു ഇതും ഞാൻ കേൾക്കുകയില്ല.
അതാ പറഞ്ഞ അമ്പലത്തിൽ പോ അമ്പലത്തിൽ പോകത്തില്ല.
അല്ല, പകൽ ഉറങ്ങല്ലെന്നൊക്കെ പറയും. പിന്നെ പ്രായമുള്ളവരല്ലേ, അവർക്കിപ്പോൾ ഉറങ്ങണമെന്ന് വെച്ചാ.
ഇത് എന്തുവാ ഇത് വന്നിട്ട് എന്നാ കാണിക്കാനോ?
വേണ്ട, ഇത്ര
അലക്സ ട്യൂബ് ഓൺ.
തരുവാണെ ചോ തരണം.
പിന്നെ ഒരു കിലോ വേണോ?
ഒരു കിലോ കിട്ടിയാലും കുഴപ്പമില്ല.
ശ്യാമളയ്ക്ക് കുറച്ച് കൊടുത്താൽ കേട്ടോ.
ഞാനിപ്പോൾ പറയുന്നു, പ്രായവർക്ക് ക്ഷീണം അമ്മമാർ അയ്യപ്പന്മാരാണെന്ന് പറഞ്ഞാൽ മാളികപ്പുറമാണെങ്കിലും അയ്യപ്പന്മാരാണല്ലോ, അവർ അവരൊക്കെ ഒന്ന് പോകുമ്പോൾ അവർക്ക് ഭയങ്കര ക്ഷീണം കാര്യമുണ്ട്.
കന്നി കന്നിയൊക്കെ നേരത്തെ എന്നാ ചെറുപ്പത്തിൽ ഇടണമായിരുന്നേ, ചെറുപ്പത്തിൽ ഇടണമായിരുന്നു കന്നിമാലയൊക്കെ. ആ കന്നിയൊക്കെ പോകുമ്പോൾ ഇച്ചിരി നല്ലതായിട്ട് നോയമ്പെടുക്കണം കന്നി പോകുമ്പോൾ.
അത് ക്ഷീണമുണ്ട്. അപ്പോൾ അങ്ങ് എപ്പോഴും ഭയങ്കര ഇതായിട്ടിരിക്കണം, അങ്ങനെ ഇരിക്കണം എന്ന് പറയുന്നത്, കിടക്കാനൊന്നും പറ്റിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അയ്യപ്പനും പറയല.
ആഹാ,
അല്ല, ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ചെയ്യുന്നതെല്ലാം അയ്യപ്പൻ പറഞ്ഞിട്ടാണോ?
അല്ല ഈ ഞാൻ പറഞ്ഞു ഏതോ
ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് അയ്യപ്പൻ പറഞ്ഞോ? എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വരുമ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ നോയമ്പെടുത്താൽ എൻ്റെ അടുത്ത് വരാൻ പാടുള്ളൂ എന്ന് ഏത് അയ്യ എപ്പോഴാണ് പറഞ്ഞേക്കുന്നത്
അത് അയ്യപ്പന് വേണ്ടിയാണോ? നമുക്ക് വേണ്ടിയാ.
ഇല്ല,
അയ്യപ്പൻ? ഇല്ല. അതിനർത്ഥം എന്നാന്ന് ചോദിച്ചാൽ, ചിട്ടയെന്ന് പറഞ്ഞാൽ നമ്മളതൊരു ത്യാഗം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷെ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഒരു ചിട്ടയൊക്കെ ഉണ്ട്
പ്രായവർക്ക് ക്ഷീണം കൊണ്ടൊന്ന് കിടന്നെന്നും കണ്ട് അതൊരു അതൊരു ഇതായിട്ട് ഒരയ്യപ്പനും കരുതിയല്ല, ആരും കരുതില്ല, ആരും പറയല.
തന്നെ താ
കഴിഞ്ഞ ദിവസം ഞാൻ അമ്പലം
എല്ലാ. എന്നാ എന്നാ ശരി, ക്ഷീണമുള്ളപ്പോൾ കിടന്നോ. പക്ഷെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഫോണും നോക്കി എന്തൊക്കെയോ ഇങ്ങനെ മാറ്റി മാറ്റി കണ്ടോണ്ടിരിക്കുന്നതോ അത് അയ്യപ്പൻ പറഞ്ഞിട്ടാണോ?
ഞാൻ ഞാൻ സീരിയലോ ഇങ്ങനെയുള്ള വേറെ
ആ സീരിയലല്ല, ഭക്തിപരമായിട്ട് ഇപ്പൊ അയ്യപ്പന്റെ കഥയോ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല അങ്ങനത്തെ ഒന്നും അല്ല കണ്ടോണ്ടിരുന്നത്.
ആ അതൊക്കെ കാണുന്നുണ്ടോ?
ഇവിടെ ഇരുന്ന് മറ്റേ സീരിയലിന്റെ കഥയും മറ്റേ ഏതാണ്ട് റീൽസും ഒക്കെ കണ്ടോണ്ടിരിക്കുവായിരുന്നല്ലോ.
ആ അത് എൻ്റെ ദൈവമേ കേട്ടോ പറയുന്നേ.
ഇനി ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം.
ആ കാണിക്കോ.
ആ അടുത്ത പ്രാവശ്യം
കേക്ക് കേക്ക് കഴിഞ്ഞ ദിവസം ഞാനേ ആഹാ മറ്റേ ചായ മേടിച്ചില്ലെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ കേട്ടോ, അയ്യ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. അച്ഛാ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എനിക്ക് ചായ മേടിച്ചെന്ന് പറഞ്ഞാ
വീടിൻ്റെ മുറ്റം വരെ വന്നിട്ട് അങ്ങോട്ട് കയറി വെച്ചു. ഞാൻ ആ സത്യത്തിലാ കഞ്ഞിയിടാതെ പോയതുകൊണ്ട് ഇവിടെ വന്നിട്ട് കഞ്ഞിയിട്ട് പതിനൊന്ന് മണിയായി. അന്നേരം അത്രയും കൂടെ താമസിക്കുമല്ലോ എന്നുകൊണ്ട്, അല്ലാതെ എനിക്ക് നിന്നെക്കാലോട്ട് കഴിഞ്ഞ് ഞാൻ തലേദിവസം വൈകുന്നേരം തൊട്ട് ഒന്നും കഴിക്കാത്ത ആളാ.
ഞാൻ ആ തലകറങ്ങി അവളെ തലയും കുത്തി വീണാലോ, തലകറങ്ങി വീണായിരുന്നെങ്കിലോ.
ഏ അങ്ങനെയൊക്കെ അങ്ങ് തുടങ്ങാതെ.
അമ്മ ചെയ്യുന്ന
നീ ഇപ്പം
അപ്പഴാ കൊടുത്തത്.
മലയ്ക്കോ മാല ഇട്ടില്ലെന്ന് പറഞ്ഞില്ല, അതിനൊക്കെ ശക്തി വേണോ നീ? തലേ ദിവസം മൂന്ന് മണിക്ക് അങ്ങോട്ട് മൂന്നോ രണ്ടു മണിക്കോ കഴിച്ചത് ഞാൻ.
താ
ആ ഞാൻ പിറ്റേ ദിവസം അത്രയും നേരം വരെ
ഞാൻ മാല ഇട്ടപ്പോഴേ പറഞ്ഞ എല്ലാ ദിവസവും ഇവിടെ അടുത്താണ് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു ദിവസം പോയി, രണ്ടാമത്തെ ദിവസം എന്നോട് പറഞ്ഞു ഒന്നും ഒന്നും പോകാൻ പറ്റില്ല, ഒന്നരാടം ദിവസം പറ്റുള്ളൂ പറഞ്ഞു. ഒന്നരാടം ദിവസം മൂന്നാലഞ്ച് പ്രാവശ്യം പോയി, പിന്നെ നിർത്തി, പിന്നെ പോക്കേ ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ മലയ്ക്ക് പോകാൻ. അന്നേരമാണ് ഞാൻ പറയുന്നത് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ പറഞ്ഞ് നിർബന്ധിക്കുക.
നീ അങ്ങ് പോയി ഈ കൊച്ചു സ്കൂളിലൊക്കെ പോട്ടെ, എല്ലാ ഞാൻ വേണ്ട എല്ലാം ചെയ്യാനായിട്ട് ഒരു സഹായം ചെയ്തു തരികയില്ല നീ.
ഒരു സ്വാമി ഒരാൾ മാലയിട്ട ഒരാളെ നമ്മൾ എന്തുമാത്രം നിർബന്ധിക്കുന്നത്.
ഒരു തീ അടുപ്പ് തീ വരെയാണെങ്കിൽ ഞാൻ രാവിലെ കാപ്പി കൊണ്ടാ ഞാൻ ഓടിപ്പോയാ തീ കത്തിച്ചത് കഞ്ഞിയൊക്കെ ഇടുന്നത്.
തീ കത്തിക്കുന്ന കന്നി കത്തിയ കിട്ടുന്നതൊക്കെ അവിടെ നിൽക്കേ.
നീ നീ ചെയ്ത് യാതൊരു പണി ഒരു പ്രാവശ്യം തോരൻ ഏതാണ്ടെന്ന് വെച്ച് തന്നു ഒരു പണിയും ചെയ്ത് സഹായിക്കാനായിരുന്നു ഞാൻ തന്നെ.
ആര് ഞാന്
ആരും
പണി ചെയ്ത് സഹായിക്കാം, പണി ചെയ്തെന്നല്ല എല്ലാ സഹായം ചെയ്യാം. പക്ഷെ ഈ നോയമ്പൊന്ന് കറക്റ്റായിട്ട് എടുക്കാവോ? അന്നേച്ച് പറ, അന്നേച്ച് സഹായിക്കാൻ പറ, ഞാൻ സഹായിക്കാം. എന്നാ പണി വേണമെങ്കിലും ചെയ്യാം. കറക്റ്റായിട്ട് നോയമ്പിട്. രാവിലെ വൈകിട്ടൊക്കെ, വൈകിട്ട് വേണ്ട, രാവിലെ മാത്രം പോയാൽ മതിയായിരുന്നു. എല്ലാ ദിവസവും പോയില്ലല്ലോ. ഒരു ദിവസം അമ്പലത്തിൽ ഒരു പ്രാവശ്യം പോകാമെന്ന് പറഞ്ഞാൽ പോയില്ലല്ലോ. ഇനിയിപ്പോൾ രണ്ടു മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഇനിയെങ്കിലും ഒന്ന് പോകാൻ പറഞ്ഞിട്ട് പോകുന്നുണ്ടോ? രാവിലെ ഇന്ന് ഇന്നലെയൊക്കെ എന്നാ എന്നാ ബഹളമായിരുന്നു ഞാൻ അമ്പലത്തിൽ പോകാൻ പറഞ്ഞേനെ അല്ലേ? അതേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയാൽ മതി. തീ കത്തിക്കുന്ന പരിപാടി, അടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പോയിക്കോളാം. വരുമ്പോൾ ചോറും കാണും ഇവിടെ, റെഡി ആയിരിക്കും. പോരെ?
ഗർഗാൻജ്വ എന്നൊരു ബ്ലാക്ക് ഹോളിനെ കുറിച്ചും അതിനു ചുറ്റും ഓർബിറ്റ് ചെയ്യുന്ന ഈ ഒരു സമയ വ്യത്യാസം വളരെ ചെറുതാണെങ്കിലും നമുക്കത് അളക്കാൻ കഴിയും.
ഞാൻ പാട്ട് വെച്ചോട്ടെ. ഏ
ഓർബിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മിനിമം ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു സ്വാർട്സ്ചൈൽഡ് ബ്ലാക്ക് ഹോളിന്റെ കേസിൽ അതിന്റെ ഈവന്റ് ഹൊറൈസന്റെ ആറ് ഇരട്ടിയാണ് അതിന്റെ ഇസ്കോയുടെ വലുപ്പം.
പോരെ? എന്താ നോക്കുന്നമ്മ? അവളമ്മ ഇറങ്ങിയ. ബൈ.
എന്റെ പൊന്നോ ഇല്ല.
അതെ
ജയ പോയത് നമ്മൾ എടുത്തില്ലല്ലേ? ജയ അയൽക്കൂട്ടത്തിന് പോയില്ലേ?
ബൈ. എവിടെയാ?
ടാറ്റാ ബൈ ബൈ ഓക്കേന്ന്.
നാരായണന്റെ
നാരായണി ശ്യാമളമ്മയും വേങ്ങക്കുന്ന് അമ്പലത്തിൽ, നമ്മുടെ ഈ മലയുടെ അപ്പുറത്തൊരു അമ്പലമുണ്ട്. നേരെ ഇവിടെ ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ആ മലയിൽ.
എന്നെ കൊണ്ടുപോവാ, എന്നെ കൊണ്ടുപോവാ. ഞാൻ
അവിടെ പോയി
വാ, നമുക്ക് പോവാ, നമുക്കും പോവാം.
നമുക്ക് പോകാൻ അവർ പോയിട്ട് വരട്ടെ. പോകാൻ പോവുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മൾ ബലം പിടിക്കണം, പറയണം നന്നായിട്ട്.
എവിടെയാ
അല്ലെന്നുണ്ടെങ്കിൽ ശ്യാമളമ്മ പയ്യെ മടി പിടിച്ച് അവിടെ ഇരിക്കും.
ഏതമ്പലം?
ഇതിപ്പോൾ കുറേ പറഞ്ഞുകൊണ്ട് രാവിലെ ആണെന്ന് അത്രയും സംസാരിച്ചുകൊണ്ട് ഇപ്പം ഇന്ന് പോയി, അല്ലെങ്കിൽ പറ്റുകയെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു, വയ്യെന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറേ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി. ആ നേരെ അവിടെ ഒരു മലയുണ്ട്, ആ മലയിലാണ് വേങ്ങക്കുന്ന് അമ്പലം, മുരുകൻ്റെ അമ്പലമാണ്.
എന്നെ കൊണ്ടുപോവാ. ഞാൻ വരട്ടെ, പ്രാർത്ഥിച്ചിട്ട് വരാം. മതിയോ? വാ, ഞാൻ വരട്ടെ. ഏ
ഓടിയല്ലേ നീ എന്നാ കാണുന്നേ? ബ്ലാക്ക് ഹോളോ? വെക്കല്ലേ, ജയ വരട്ടെ.
ഉണ്ടെങ്കിൽ നിന്നോടൊന്ന് ചോദിക്കുമോ എന്നാ സംഭവം? ഫ്രീ ആയിട്ടാണ് ഗവൺമെന്റിന്റെ ആണെങ്കിലേ.
ഫ്രീയാണ്.
നീ പോയ വീഡിയോ എടുത്തില്ലായിരുന്നല്ലേ?
പോ പോ നമുക്കൊന്ന് നോക്കിയാലോ? ഏ തൊട്ടടുത്തല്ലേ, വണ്ടിക്കൂലി കൊടുക്കണ്ടല്ലോ.
അപ്പൊ ഞാൻ കൊണ്ടുപോകാൻ പറ്റി.
ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലേ?
ആ പത്ത് തൊട്ട് ഒരു മണിയോ രണ്ട് മണിയോ വരെ അവിടെ അത്ര നേരമുണ്ടോ?
കഥകളി കുന്തം കുറച്ചൊക്കെ എന്ന് പറഞ്ഞു. തയ്യൽ ക്ലാസ് കഴിഞ്ഞു. ഇനിയിപ്പം പുതിയത് എന്നാന്നറിയോ?
നീ ഒന്ന് നോക്കി
നീ ഉണ്ടാ പോകായിരുന്നു. എന്നാന്ന് വെച്ചറിയോ? ബ്യൂട്ടീഷ്യൻ കോഴ്സ്. വല്ല കാര്യമുണ്ടോ? നടപടിയുള്ള കേസൊന്നുമല്ല.
ബിജു ബിജു മേനോന്റെ പാട്ടാ. ആ അപ്പൊ അരി അരി കഴിക്കാൻ പറ്റുമോ?
ആ പറ്റും.
നിന്റെ വല്യമ്മയും നിന്റെ ചേച്ചിയും മാറാൻ ഞാനതോ ലുലുമാളി പോയവരാണല്ലോ വരുന്നേ.
അമ്മ അമ്പലത്തിൽ പോയ അമ്പലത്തല്ലേ ഇവിടെ വരുന്നില്ലല്ലോ.
വരുന്നുണ്ട്, വേണ്ട വെറുതെ ഇവിടെ വരുന്നില്ലല്ലോ.
ശ്യാമളമ്മ എന്തിയേ?
ശ്യാമ കളഞ്ഞിട്ടായിരിക്കും വന്നത്.
ആ അതെ വന്നുണ്ട് ശ്യാമളമ്മ.
അമ്പലത്തിൽ പോയതാണോ ലുലു പോയതാണോ? അമ്പലം തുറന്നോ? പിന്നെ അടച്ചോ?
ശ്യാമളമ്മ എവിടെ?
അമ്പലത്തിൽ പോയി
ഏതമ്പലത്തിന്?
അങ്ങൊരു അമ്പലം.
മുരുകൻ, മുരുക
മുരുകനാ? അതാ
മുരുകൻ അതാരാന്ന്? മുരുകൻ ആരാടി?
അമ്പലത്തിലെ ആള്,
അമ്പലത്തിലെ ആളോ? ഏതാള്?
അമ്പലത്തിലെ മാല വിൽക്കുന്ന ആള്.
മാല കിട്ടുന്ന ആളോ?
എന്നാ
അമ്മ അമ്പലത്തിൽ മാല കിട്ടുന്ന ആളാന്ന് മുരുകൻ.
അതെയോ?
പുതിയ പുതിയ പദവി കൊടുത്തു ഭഗവാന്, പുതിയ പദവി ശ്യാമള കൊടുത്തു.
അവിടെ അമ്പലം പണിയുക.
അതുകൊണ്ട്
പ്രതിഷ്ഠ ഒരു ഇതുപോലെ വെച്ചിട്ട് അതിനകത്ത് എടുത്ത് വെച്ച് ആ വിളക്ക് കത്തിക്കുന്നുണ്ട്.
വിളക്കത്തിക്കുന്നുണ്ടോ? മതി, അവിടെ ഭയങ്കര ഇതുള്ള പവറുള്ള അമ്പലമാണ് മുരുകൻ.
ആറ് കഴിഞ്ഞ് വന്നാൽ നൈറ്റ് തിരികെ പോകാമെന്നുള്ള
എന്നാ.
നാരായണ തരുമോ?
രീതിയിലാണ് നമ്മളിവിടെ വന്നത്.